أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَعْتَزِلُكُمْ وَمَا تَدْعُونَ مِن دُونِ اللَّهِ وَأَدْعُو رَبِّي عَسَىٰ أَلَّا أَكُونَ بِدُعَاءِ رَبِّي شَقِيًّا. الله العظيم. സൂറത്ത് മർയം 48. വഅഅ്തസിലുക്കും, ഇഅ്തസല എന്ന് പറഞ്ഞാൽ അകന്നു വെടിഞ്ഞു എന്നൊക്കെയാണ്. വഅഅ്തസിലുക്കും ഞാൻ നിങ്ങളെ വെടിയുന്നു. വാവ് പുതിയൊരു വർത്തമാനം തുടങ്ങാൻ ഉപയോഗിക്കുന്ന ഇസ്തീനാഫിൻ്റെ വാവ് എന്ന് പറയും. പിന്നെ എന്നാൽ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വരുന്നതാണ്. അഅ്തസിലുക്കും ഞാൻ നിങ്ങളെ വെടിയുന്നു. വമാ തദ്ഊന നിങ്ങൾ വിളിക്കുന്നവയെയും, മിൻ ദൂനില്ലാഹി അല്ലാഹുവിനെ കൂടാതെ, വഅദ്ഉ ഞാൻ വിളിക്കുന്നു, റബ്ബി എൻ്റെ നാഥനെ, അസാ അല്ല അക്കൂന അസാ ആയേക്കാം അഥവാ പ്രതീക്ഷിക്കുന്നു, അല്ല അക്കൂന ഞാൻ ആയിത്തീരുകയില്ലെന്ന്, ബിദുആഇ റബ്ബി എൻ്റെ നാഥനെ വിളിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നാഥനോട് ദുആ ചെയ്താൽ, ഷഖിയ നിർഭാഗ്യവാൻ. വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാഹ് ഞാൻ നിങ്ങളെയും നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവയെയും വിട്ട് അകലുന്നു. വഅദ്ഉ റബ്ബി ഞാൻ എൻ്റെ റബ്ബിനെ വിളിക്കുന്നു, അസാ അല്ല അകൂന ബിദുആഇ റബ്ബി ഷഖിയ ഞാൻ എൻ്റെ റബ്ബിനെ വിളിക്കുന്നത് കൊണ്ട് നിരാശനാകുകയില്ലായിരിക്കാം. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മറുപടിയാണ് പിതാവ് പറഞ്ഞത്, വഹ്ജുർനി മലിയ, എന്നെ ദീർഘകാലത്തേക്ക് വിട്ടുപോയിക്കൊള്ളണം, അകന്നുപോയിക്കൊള്ളണം എന്നാണ്. എന്നോട് അകന്നു പോകണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇബ്രാഹിം അലൈഹിസ്സലാം താങ്കളോട് ഞാൻ അകന്നു പോകുന്നു എന്നല്ല പറഞ്ഞത്. പിന്നെ താങ്കളുടെ ആളുകളെയും, അതുകൊണ്ടാണ് ബഹുവചനമായിട്ട് ഉപയോഗിക്കുന്നത്, വഅ്തസിലുക എന്നുമല്ല, വഅ്തസിലുക്കും എന്നാണ്. അഥവാ അദ്ദേഹത്തെയും പിതാവിനെയും പിതാവിൻ്റെ കാഴ്ചപ്പാടുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയുള്ള ഒപ്പം നിൽക്കുന്ന ആളുകളെയും അഥവാ മൊത്തം കുടുംബത്തെയും ഞാൻ അകന്നു പോകുന്നു, അതിൽ നിന്നൊക്കെ അകന്നു പോകുന്നു എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം വമാ തദ്ഊന മിൻ ദൂനില്ലാഹ്, നിങ്ങളുടെ ദൈവങ്ങളെയും എന്നർത്ഥം. ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് പിതാവ് ആവശ്യപ്പെട്ടത് ഹിജ്റയാണ്. അദ്ദേഹം നടത്തുന്നത് ഇഅ്തിസാലാണ്. കേവലം ശാരീരികമായ ദേശപരമായ പോക്കാണ് ഹിജ്റ കൊണ്ടുദ്ദേശിക്കുന്നത്. അഥവാ നാട്ടിൽ നിൽക്കാൻ വയ്യായിട്ട്, അതാണല്ലോ ആവശ്യപ്പെട്ടത്. നീ എൻ്റെ മതത്തിൽ നിന്ന് പോകുന്നല്ലല്ലോ പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് നിന്നെ കാണരുത്, ഒന്ന് വിട്ടു പോയിക്കോളണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടുന്ന് വിട്ടുപോകുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളെയും നിങ്ങളുടെ സമൂഹത്തിൻ്റെയും കാഴ്ചപ്പാടുകളെ കൂടി ഞാൻ ഉപേക്ഷിക്കുന്നുണ്ട് എന്നർത്ഥം. വേറൊരിടത്ത് അത് പറഞ്ഞു, ബദാ ബൈനനാ വബൈനക്കുമുൽ അദാവത്ത, നമുക്കും എനിക്കും നിങ്ങൾക്കുമിടയിൽ ശത്രുത പ്രകടമായിരിക്കുന്നു, അഥവാ ഇനി ഒരിക്കലും ഒത്തുപോകുകയില്ല എന്നൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഇഅ്തിസാൽ ഇവിടെ പറഞ്ഞ. നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ, നിങ്ങളുടെ ചിന്താഗതികളെ, നിങ്ങളുടെ വിശ്വാസങ്ങളെ, നിങ്ങളുടെ ആരാധനകളെ ഒക്കെ ഞാൻ ഉപേക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഒപ്പം ദൈവങ്ങളെയും അത് വിടണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പക്ഷെ അതും വേണ്ട എനിക്ക്. വജ്ജഹ്തു വജിയലില്ലദീ ഫതറസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനിലേക്ക് ഞാൻ മുഖം തിരിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് വദഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ വിളിക്കുന്നു. അഥവാ ഈ ആരാധനയും മതവും വിഗ്രഹങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ചാൽ പിന്നെ ആരെ വിളിക്കും? അതിനാണ് പറഞ്ഞത് എൻ്റെ റബ്ബിനെ വിളിക്കും ഞാൻ എന്ന് ആവശ്യപ്പെട്ടത്. കാരണം നേരത്തെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് അത് വാപ്പാനോട് പറഞ്ഞിരിക്കണമല്ലോ, നിങ്ങളെന്തിനാണ് കേൾക്കാത്ത കാണാത്തതിനെയൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പിശാച്ചിനെ ഇബാദത്ത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അർ-റഹ്മാനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഉള്ള സംഗതി തന്നെയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ റബ്ബിനെ വിളിക്കും. അസാ അല്ല അക്കൂന ബിദുആഇ റബ്ബി ഷഖിയ, എൻ്റെ റബ്ബിനെ വിളിക്കുന്നത് കൊണ്ട് ഞാൻ നിരാശനാകേണ്ടി വരില്ലായിരിക്കാം എന്നാണ് പറഞ്ഞത്. എന്താണ് ഒരു ഉറപ്പില്ലായ്മ? അള്ളാഹുവാണല്ലോ തീരുമാനിക്കേണ്ടത്. ലഅല്ലക്കും തുഫ്ലിഹൂൻ ലഅല്ലക്കും തത്തഖൂൻ, എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ റബ്ബ് എന്നെ സഹായിക്കുക തന്നെ ചെയ്യും എന്നങ്ങ് ഉറപ്പിച്ചു പറയാൻ റബ്ബിൻ്റെ കാര്യത്തിലെ അടിമകൾക്ക് പാടില്ലല്ലോ. എൻ്റെ റബ്ബ് എന്നെ നോക്കിക്കൊള്ളും, അവൻ എന്നെ കൈവിടില്ലായിരിക്കാം എന്നതാണ് എൻ്റെ പ്രതീക്ഷ എന്നൊക്കെ പറയാൻ പാടുള്ളൂല്ലോ. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നമ്മൾ തീരുമാനം പറയരുതല്ലോ. അതുകൊണ്ടാണ് അസ എന്നത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇനിയും ചില കാര്യങ്ങൾ അതിൽ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ ഇഅ്തിസാലില്ലാതെ രക്ഷപ്പെടുകയില്ല, കാര്യമുണ്ടാകുകയില്ല. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ സംഭവം സൂറത്തുൽ ബഖറയിൽ വിവരിക്കുന്നതിൻ്റെ മുമ്പ് വമൻ യക്ഫുർ ബിത്താഗൂത്തി വയുമിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ, ആര് താഗൂത്തിനെ വർജിക്കുകയും അള്ളാഹുവിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നുവോ അവൻ ബലിഷ്ഠമായ കയറ് മുറുകെ പിടിച്ചിരിക്കുന്നു. അതേ തിയറി ലാ ഇലാഹ ഇല്ലല്ലയിൽ തന്നെയുണ്ട്. അള്ളാഹു ഇലാഹാണെന്നും അള്ളാഹു ഉണ്ടെന്നോ അവൻ ദൈവമാണെന്നോ സമ്മതിച്ചാൽ പോരാ, അള്ളാഹു അല്ലാത്തതൊന്നും ദൈവമല്ല എന്ന് അംഗീകരിക്കണം. അതാണ് ഇവിടെ പറഞ്ഞ ഇഅ്തിസാൽ. എത്തസിലുക്കും വമാ തദ്ഉന മിൻ ദൂനില്ല. അതുപോലെ പ്രതീക്ഷ പുലർത്തുന്നുണ്ട് ഹിജ്റയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പരിശുദ്ധ ഖുർആൻ ഇത് വ്യക്തമാക്കി തന്ന കാര്യമാണ്. വമൻ യുഹാജിർ ഫീ സബീലില്ലാഹി യജിദ് ഫിൽ അർളി മുറാഗമൻ കസീറൻ വസഅ. ആര് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്യുന്നുവോ അവൻ ധാരാളം നേട്ടങ്ങളും ധാരാളം വിശാലതയും കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് സൂറത്തു നിസായിൽ അള്ളാഹു താല പറയുന്നത് കാണാൻ കഴിയും. അതേ ആശയമാണ് ഇവിടെ വദഉ റബ്ബി അസാ അല്ല അക്കൂന ബിദുആഇ റബ്ബി ഷഖിയ എന്ന് പ്രത്യേകമായി പിന്നെ പ്രതീക്ഷ പുലർത്തുന്ന വർത്തമാനം പറയുന്നത് അതേ ആശയമാണ്. അള്ളാഹുവിന് വേണ്ടിയിട്ട് നാടും വീടും ബന്ധുക്കളെയും ഒക്കെ ഉപേക്ഷിക്കുന്നവനെയൊന്നും അള്ളാഹു താല കൈവിടുകയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ വമാ തഅബുദൂന മിൻ ദൂനില്ല എന്ന് പറയുന്നതിന് പകരം വമാ തദ്ഉന മിൻ ദൂനില്ല എന്നെന്തിനാണ് പറഞ്ഞത്? അഥവാ നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ഇബാദത്ത് ചെയ്യുന്നതിനൊക്കെ ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നതിന് പകരം, കാരണം അത് വിഗ്രഹങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് എന്നാണ് പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. അഥവാ അതിനെയാണല്ലോ ഇദ്ദേഹം വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഈ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നത് ഇബാദത്താണ് എന്നതാണ്. നേരത്തെ ഇത് ഖാല ലി അബീഹി യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു, കേൾക്കാത്ത കാണാത്ത വലാ യുഗ്നി അൻക ശയ്യ, ഒരു പ്രയോജനവും ചെയ്യാത്തതിന് എന്തിനാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത് എന്നാണ് അവിടെ ചോദിച്ചതെങ്കിൽ, ഇവിടെ തദ്ഉന എന്ന് പറഞ്ഞതിൽ നിന്ന് ഈ ദുആ എന്ന് പറയുന്നത് ആരാധനയാണെന്നും ഇബാദത്താണെന്നും ഒക്കെ മനസ്സിലാക്കാൻ കഴിയും. അതിന് അങ്ങനെ മനസ്സിലാക്കി തരുന്ന തരത്തിലാണ് അള്ളാഹു താല വിഗ്രഹങ്ങളെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് നിങ്ങൾ ആരാധിക്കുന്ന എന്നോ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന എന്നോ പറയാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന എന്ന് പറഞ്ഞത്. അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ഇബാദത്ത്. അദ്ദുആ മുഖുൽ ഇബാദ, പ്രാർത്ഥന ദുആ ഇബാദത്തിന്റെ മജ്ജയാണ്. അങ്ങനെയൊക്കെ ഹദീസിൽ ധാരാളം കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ വേറെ പൂജ ഭജന അല്ലെങ്കിൽ മറ്റ് ആരാധനകളൊന്നും ചെയ്യണമെന്നില്ല. അള്ളാഹു അല്ലാത്ത ഒരാളോട് വിളിച്ച് സഹായം തേടൽ തന്നെ അയാൾക്കുള്ള ഇബാദത്തും ശിർക്കുമാണ് എന്ന വസ്തുത ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ അത് ദുആ അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്നും എല്ലാ പ്രതീക്ഷകളും അവനിലാണ് പുലർത്തേണ്ടത്. അള്ളാഹുവിനെ മനസ്സിലാക്കിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം വേറൊരാളെ ആവശ്യമില്ല. അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു, അള്ളാഹുവിൻ്റെ അടിമക്ക് അള്ളാഹു പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റൊരാൾ സഹായിക്കുവോ ഇല്ലേ, കഴിയോ കിട്ടുമോ, ആ ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല. കാരണം കിട്ടുമെങ്കിൽ തന്നെ ആവശ്യമില്ല, പിന്നെന്തിനാണ്? അതാണ് അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു. അദ്ദേഹം ഇവിടെ പ്രതീക്ഷ പുലർത്തുകയാണ്, ഞാൻ എൻ്റെ റബ്ബിനെ വിളിക്കുന്നതിന് നിരാശനാകുകയില്ല ഇരിക്കാം എന്ന്, അല്ലെങ്കിൽ പിന്നെ ഭാഗ്യംകെട്ടവനാകുകയില്ല എന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ അർത്ഥം. ഇങ്ങനെ പിന്നെ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇത് ഇറങ്ങുന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ടുള്ളതാണ് മറ്റൊരു കാര്യം. അഥവാ ഞാൻ ഇബ്രാഹിം അലൈഹിസ്സലാം പറ്റിയ ഒരു ഐഡിയയാണ് ഇന്നി ദാഹിബുനില റബ്ബി വഹുവ യഹ്ദീൻ, ഞാൻ എൻ്റെ റബ്ബിലേക്ക് പോകുകയാണ്, അവൻ എനിക്ക് വഴികാട്ടി തന്നേക്കാം എന്നൊക്കെ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞതായി ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്തതുപോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ ബന്ധുക്കളെയും ഞങ്ങളുടെ നാടിനെയും അവരുടെ പിഴച്ച ചിന്താഗതികളെയും വിട്ടൊഴിഞ്ഞ് പോകാവുന്നതേ ഉള്ളൂ എന്ന ഒരു ഐഡിയ ഈ കാലത്ത് ഈ സൂറത്ത് അവതരിക്കുന്ന കാലത്ത് ഉള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് ഒരു സൂചന അല്ലെങ്കിൽ ഒരു മോഡൽ ആയിട്ട് സൂചിപ്പിക്കുന്നതാണ് ഈ പദപ്രയോഗങ്ങൾ. ഇബ്രാഹിം അലൈഹിസ്സലാം ആദർശത്തിന് വേണ്ടി നാടുവിടേണ്ടി വന്നെങ്കിൽ ഞങ്ങൾ അബീസീനയിലേക്ക് ഹിജ്റ പോകുന്നത് അത് ഒരു പിന്നെ അപൂർവ സംഭവമല്ല, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം അനുഭവിക്കേണ്ടി വന്ന ഒരു ദുരിതമല്ല. പകരം ഞങ്ങളെക്കാൾ ഉന്നതനായ ഇബ്രാഹിം അലൈഹിസ്സലാം അത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പേരിൽ അദ്ദേഹം പൊളിഞ്ഞു പോകുകയല്ല, അദ്ദേഹം വിജയിക്കുകയും വളരുകയും ഒക്കെയാണ് ചെയ്തത് എന്ന പാഠങ്ങളൊക്കെ അന്നിത് വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. ഇനി എല്ലാ കാലത്തുള്ള വിശ്വാസികൾക്കും അത് തന്നെയാണ്. കുഫറിനെ കൈയൊഴിക്കാതെ ഒരിക്കലും അള്ളാഹുവിൻ്റെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ സഹായം പ്രതീക്ഷിക്കുക എന്നത് നടപ്പുള്ള കാര്യമല്ല. അള്ളാഹു സഹായിച്ചിട്ട് സത്യം അംഗീകരിക്കാതെ ഇങ്ങനെ നടന്നിട്ട് അള്ളാഹുവിൻ്റെ സഹായം കിട്ടിയപ്പോൾ സത്യം അംഗീകരിക്കാം, അങ്ങനെയല്ല. പകരം അസത്യത്തെ ഞാൻ കൈയൊഴിക്കുന്നു, സത്യത്തെ ഞാൻ പുലുകുന്നു, എന്നിട്ട് റബ്ബിൽ പ്രതീക്ഷയർപ്പിക്കുന്നു എന്ന ഒരു നിലപാടാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെതായി അള്ളാഹു താല പറഞ്ഞ ഈ വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.